ഒരു പാർലമെന്റ് മെമ്പർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത ഒരു പാർലമെന്റ് മെമ്പർ എന്ന വിശേഷണമാണ് ശ്രീ ശശി തരൂർ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, പാർലമെന്റിനകത്തെ പ്രസംഗങ്ങൾ, ഇടപെടലുകൾ, രാജ്യത്തിന്റെ രാജ്യത്തിന് പുറത്തുമുള്ള വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അതെല്ലാം രാജ്യം ആദരവോടുകൂടി തന്നെ നോക്കിക്കണ്ടിട്ടുള്ളതാണ് എന്നതാണ് സത്യം. അന്തർദേശീയ തലത്തിൽ UN secretary general സ്ഥാനത്തേക്ക് ഇന്ത്യയുടെ പ്രതിനിധിയായി മത്സരിച്ച വ്യക്തിയാണ് അദ്ദേഹം. വർഷങ്ങളോളം ഐക്യരാഷ്ട്രസഭയിൽ സെക്രട്ടറി ജനറൽ തൊട്ടു താഴെ പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. ലോകത്തെമ്പാടും നടക്കുന്ന സംഭവവികാസങ്ങളിലും മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടിയും ഉജ്ജ്വലമായ നിലപാടുകൾ സ്വീകരിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്ന സാഹചര്യത്തിൽ അന്ന് അദ്ദേഹത്തോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ട അന്നത്തെ KPCC പ്രസിഡന്റാണ് ഞാൻ. അന്ന് ഞങ്ങളത് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം സമ്മതിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ മത്സരത്തിന് വേണ്ടി ഇറങ്ങിയപ്പോൾ തിരുവനന്തപുരത്തെ ജനങ്ങൾ രണ്ട് കൈയിൽ നീട്ടി അദ്ദേഹത്തെ സ്വീകരിക്കുകയുണ്ടായി. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു പാർലമെന്റ് മെമ്പർ എന്ന നിലയിലുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് തലസ്ഥാന നഗരത്തിന്റെ അന്തസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീ ശശി തരൂർ ഇവിടെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് വൻപിച്ച വിജയം നേടിക്കൊടുക്കേണ്ടത് ഇന്ത്യയിലെ കോൺഗ്രസിന് ആവശ്യമാണ്, കേരളത്തിന് ആവശ്യമാണ്, ഇന്ത്യക്ക് തന്നെ ആവശ്യമാണെന്ന് പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഒരു വിശ്വപൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പാർലമെന്റിൽ ഉണ്ടാകേണ്ടത് നമ്മുടെ സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും ആവശ്യമാണ്. അത് മുൻനിർത്തിക്കൊണ്ട് എല്ലാവരും ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നമുക്കറിയാം ഇന്നത്തെ ദേശീയ രാഷ്ട്രീയം. ആ ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു മുന്നണിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര ബോംബെയിൽ സമാപിച്ചു. ലക്ഷക്കണക്കിന് ആളുകളാണ് ശിവാജി പാർക്കിലെ റാലിയിൽ സമ്മേളനത്തിലും പങ്കെടുത്തത്. ആ സമ്മേളനത്തിൽ എല്ലാ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെയും നേതാക്കന്മാരുണ്ടായിരുന്നു. അവരെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റിനെ താഴെയിറക്കി പുതിയ ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. നമ്മളിന്ന് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയെ പറ്റി പറയുന്നു. ഇന്നും മോഡി പാലക്കാടുണ്ട്. കേരളത്തിൽ നാലോ അഞ്ചോ തവണ വന്നു പോയി. നരേന്ദ്രമോദി പറയുന്നത് കേരളത്തിൽ ഞാൻ രണ്ടക്കം സീറ്റുകൾ നേടുമെന്നാണ്. ജൂൺ 5-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ഒരു കാര്യം മോഡിക്ക് മനസ്സിലാവും, കേരള ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെ നയങ്ങളെ എതിർക്കുമെന്നും പരാജയപ്പെടുത്തുമെന്നും ബോധ്യപ്പെടുത്താൻ പോകുകയാണ്. ഏത് തവണയും BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. നിങ്ങൾ 3 തവണ ശ്രമിച്ചിട്ടും തിരുവനന്തപുരമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാന കേന്ദ്രമെന്ന് പറഞ്ഞ് മത്സരിച്ചിട്ടും തിരുവനന്തപുരത്ത് നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞ ശശി തരൂരിനും UDFനും ഇത്തവണയും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. മോദി എത്ര തവണ കേരളത്തിൽ വരുന്നോ അത്രയും UDF സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം വർദ്ധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എന്റെ ആഗ്രഹം മോദി കൂടുതൽ തവണ കേരളത്തിൽ വരണമെന്ന് തന്നെയാണ്. ജനങ്ങൾക്കറിയാം എന്തെല്ലാം ഗ്യാരണ്ടിയെ പറ്റിയാ പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഒരു വർഷം ഞാൻ 2 കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കും. ഗ്യാരണ്ടി നടപ്പായോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ വിദേശത്തുള്ള കള്ളപ്പണം മുഴുവൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്ന് 15 ലക്ഷം രൂപ വെച്ച് എല്ലാവരുടെയും അക്കൗണ്ടിൽ ഇട്ട് തരും. ആർക്കെങ്കിലും കിട്ടിയോ?
പെട്രോളിനും ഡീസലിനും 35 രൂപ ലിറ്റർ ഞാൻ നൽകുമെന്ന് പറഞ്ഞു. നടപ്പായോ? കർഷകരുടെ വരുമാനം 2 ഇരട്ടിയായി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. കർഷകരെ ഡൽഹി ഹരിയാന ബോർഡറിൽ ഇപ്പൊ വെടിവെച്ച് കൊന്നുകൊണ്ടിരിക്കുന്നു. 100 സ്മാർട്ട് സിറ്റികൾ ഇന്ത്യയിൽ ആരംഭിക്കുമെന്ന് പറഞ്ഞു. ഒരെണ്ണം ആരംഭിക്കാൻ കഴിഞ്ഞില്ല. മോഡിയുടെ ഓരോ വാഗ്ദാനങ്ങളും നുണകളായിരുന്നു, കള്ളങ്ങളായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പൊ പറയുന്നു 400 400 സീറ്റിൽ കൂടുതൽ സീറ്റ് തരുമെന്നാണ്. കള്ളപ്രചരണങ്ങൾ നടത്തുകയാണ്. ഞാൻ ഈ പ്രചരണങ്ങളെ ഓർക്കുന്നത് അടൽ ബിഹാരി വാജ്പേയി രണ്ടാം തവണ മത്സരിച്ചപ്പോൾ ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലുടനീളം കോടിക്കണക്കിന് നമ്മുടെ പണം ഉപയോഗിച്ച് പ്രചരണം നടത്തി. പത്രങ്ങളിൽ, ടെലിവിഷനിൽ, എല്ലാ മാധ്യമങ്ങളിലും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയുടെ പരസ്യമാണ്, വലിയ പബ്ലിസിറ്റിയാണ്. അന്ന് വാജ്പേയി അത് നടത്തി, ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ആ പ്രചരണം അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അതേ സാഹചര്യമാണ് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത്. 10 വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണം ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഭരണമാണ്. വർഗീയത ആളിക്കത്തിക്കുക, ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, വർഗീയ വികാരങ്ങൾ ആളിക്കത്തിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രമാണ് നരേന്ദ്രമോദി ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായ പോരാട്ടമാണ് നമ്മുടെ. ഇന്ത്യയിൽ വർഗീയത ആളിക്കത്തിക്കുക, മതനിരപേക്ഷത തകർക്കുക, മതേതരത്വത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ഒരു ഏകാധിപതിയുടെ സ്വപ്നമാണ് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് തകർക്കേണ്ടതായിട്ടുള്ളത്. രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും തകർക്കപ്പെടാൻ പോകുന്ന ഒരു അവസരത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. മോഡിയുടെ ഗവൺമെന്റ് ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ ഇനി ഒരു തെരഞ്ഞെടുപ്പ് നടക്കില്ല. സോവിയറ്റ് ഇന്നത്തെ റഷ്യയിൽ നടക്കുന്ന പുടിന്റെ ഭരണം പോലെ, ചൈനയിൽ നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ പ്രവർത്തനം പോലെ ഇന്ത്യയുടെ ജനാധിപത്യവും മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭരണഘടന മാറ്റുമെന്ന് പറയുന്നു. ഭരണഘടന ഇന്ത്യയുടെ ജനങ്ങൾക്ക് നൽകുന്ന പൗരാവകാശവും ജനാധിപത്യ അവകാശങ്ങളും പരിപൂർണമായി എടുത്തു കളഞ്ഞുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന പോലും ഞങ്ങൾ മാറ്റും എന്ന് പറയുന്ന ഒരു നിലപാടാണ് BJPക്കുള്ളത്. ഇന്ത്യയുടെ ഭരണഘടന പോലും മാറ്റുന്നു, ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്നു. നരേന്ദ്രമോദി ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും പരിപൂർണമായി ഇല്ലാതാക്കുന്ന നടപടികളിലേക്കാണ് പോകുന്നത്. നമ്മളിവിടെ സമ്മേളിക്കുന്ന ഈ അവസരത്തിൽ ഇന്ന് സുപ്രീം കോടതിയിൽ ഞാൻ പോകേണ്ടതായിരുന്നു. സുപ്രീം കോടതിയിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള എന്റെ പരാതിയും ഇന്ന് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് കേൾക്കുന്ന ദിവസമാണ്. ഇന്ന് ഈ കൺവെൻഷൻ ഉള്ളത് കൊണ്ടാണ് പോകാതിരുന്നത്. രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ ബോധപൂർവമായ നീക്കം നരേന്ദ്രമോദി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. 2019 പൗരത്വ നിയമ ഭേദഗതി നിയമം കൊണ്ടുവന്നിട്ട് അത് നടപ്പാക്കാൻ ഇതുവരെ മുന്നോട്ട് വന്നില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് അതിന്റെ റൂൾസ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പുറത്ത് അംഗീകരിച്ച് വിജ്ഞാപനം ഇറക്കിയതിന് കാരണം തന്നെ വർഗീയത ആളി കത്തിക്കാനുള്ള നീക്കം തന്നെയാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഏറ്റവും ശക്തമായി സംസാരിച്ച പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതിനേതായാലും പിണറായി വിജയന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയൻ പറയുന്നു, രാഹുൽ ഗാന്ധി അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഹിന്ദി അറിയില്ല എന്ന് എനിക്കറിയാം, ഇംഗ്ലീഷും വലിയ വശമില്ല എന്ന് എനിക്കറിയാം. തന്റെ സ്റ്റാഫിനോടെങ്കിലും ചോദിച്ച് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഒന്ന് പരിഭാഷപ്പെടുത്തി വായിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി രാഹുൽ ഗാന്ധി സംസാരിച്ചില്ല എന്നാരും പറയാറില്ല. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ എക്സിലൂടെയാണ് ഒരു വാർത്ത കൊടുത്തത്. ഇവിടെ ഇരിക്കുന്ന ശശി തരൂർ എക്സിലൂടെയാണ് പലപ്പോഴും വാർത്തകൾ, നമ്മളെല്ലാം എക്സിലൂടെ സംസാരിക്കാറുണ്ട്. ആധുനിക കാലഘട്ടത്തിലെ ഡിജിറ്റൽ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എത്രയോ ട്വീറ്റുകളാണ് ശശി തരൂരിന്റെ വായിച്ചിട്ടുള്ളത് എക്സിലൂടെ. കോടിക്കണക്കിന് ആളുകളാണ് കാണുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നത് മല്ലികാർജുന ഖാർഗെ എക്സിലൂടെ സംസാരിച്ചു, അദ്ദേഹം പത്രസമ്മേളനം നടത്തിയില്ലെന്നാണ് പറഞ്ഞത്. ഇന്നൊരു പത്രസമ്മേളനത്തെക്കാൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാണുന്നത് എക്സിലൂടെയാണ് എന്നുള്ള കാര്യം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയാതെ പോയതിന് പാവം ഖാർഗെയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ശക്തമായ നിലപാട് സ്വീകരിച്ചത് തിരുവനന്തപുരം MP Sasi തരൂരായിരുന്നു എന്നുള്ള കാര്യം നാം മറക്കരുത്. കോൺഗ്രസ് ആയിരുന്നു. ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ട് പൗരത്വ നിയമ ഭേദഗതി പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള CPMന്റെ തന്ത്രം ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല.